ജമാഅത്ത് കൗൺസിൽ ദേശീയ പ്രസിഡന്റിന് സ്വീകരണവും ജുബൈരിയ മെമ്മോറിയൽ ഹാളിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനവും നടന്നു. കേരള സന്ദർശനത്തിന്റെ ഭാഗമായി ജമാഅത്ത് കൗൺസിൽ രജിസ്ട്രേഡ് ഓഫീസിലെത്തിയ ജമാഅത്ത് കൗൺസിൽ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ അള്ളാപ്പിച്ച മാഹീന് ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ബാലരാമപുരം അഷ്റഫിന്റെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണം നൽകി. ജമാഅത്ത് കൗൺസിൽ ദേശീയ ചെയർമാൻ ജനാബ് വെഞ്ഞാറമൂട് എം.എസ്. ഷാജി യോഗം ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് കൗൺസിൽ ദേശീയ committee Islamic Affairs Adviser Doctor Zainab Shameera BDS, ദേശീയ സെക്രട്ടറി നാസർ അലിക്കണ്ണ, മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ ഷംസുദ്ദീൻ ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.കെ. ഗഫൂർ മലപ്പുറം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ റഹീം പൂവത്തിൽ, ആലിം കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ കലാം മിസ്ബാഹി, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പുഴനാട് താജുദ്ദീൻ തുടങ്ങിയ നേതാക്കൾ ആശംസകൾ അർപ്പിച്ചു. GHRT Kerala state secretary doctor അരൂജും ആശംസ അർപ്പിച്ചിരുന്നു. യോഗത്തോട് അനുബന്ധിച്ച് ജമാഅത്ത് കൗൺസിൽ രജിസ്റ്റേർഡ് ഓഫീസിനോട് ബന്ധപ്പെട്ടുള്ള ജമാഅത്ത് കൗൺസിലിന്റെ സ്ഥാപക നേതാക്കളിലൊരാളായ മർഹുമ ജുബേരിയ അവർകളുടെ നാമധേയത്തിലുള്ള ജുബേരിയ മെമ്മോറിയൽ ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനവും ദേശീയ പ്രസിഡന്റ് അള്ളാപ്പിച്ച മാഹീൻ നിർവഹിച്ചു.
Alaikum. Actually, you see that I am new to this one. Recently, I am nominated as the president, national president of India. And before that, I was having a lot of other charity works and all. I included that one. And recently, I spoke to our Kerala president, Dr. Ashraf, right? And after talking to him, so I found that, okay, this Jamaat Council is doing a lot of social works and there, and community works are there, and they are the leading peoples to do or to solve so many problems, okay, community problems and educational types. So all the things they are doing. So since I am highly satisfied with all the things, I joined this one and working like that. Hope that this Jamaat Council will do a lot of social activities and community works and cultural works for the development of our community. Thank you very
Any other programs suddenly in GHRP or human rights?
Human rights. That part President will say about that, right? And
Deputy Director.
Yes, yes, GHRT.
And that
Actually, right now I am in GCC actually, right? And I started, I just joined newly only. So hope that I will study about all these things are there, and then I will start to do that work, of course.
So which is your single statement in Waqf?
That is, you see, our government at now, actually we urge our government to take the fair and right decisions regarding our community. That's what we feel about it, because it's very important for our community. So hope that they will take that right and decision, right, and fruitful decision. That's what we feel about it. Yeah.
ജമാഅത്ത് കൗൺസിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന കേരള സംസ്ഥാനത്ത് രൂപം കൊണ്ടിട്ട് ഏതാണ്ട് 7 വർഷം പൂർത്തിയാവുകയാണ്. ഈ 7 വർഷത്തിനുള്ളിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിച്ച ഒരു സംഘടനയായി നമ്മുടെ ജമാഅത്ത് കൗൺസിലിനെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ബാലരാമപുരം അഷ്റഫ് തന്നെയാണ്. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഈ സംഘടന വളരെ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. ഈ സംഘടന ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം ഓൾ ഇന്ത്യ തലത്തിലേക്ക് സംഘടനയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നലകളിൽ സംഘടനയുടെ സംസ്ഥാന ചെയർമാനായിരുന്ന എന്നെ ഇന്ന് ഓൾ ഇന്ത്യ ചെയർമാനായി മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ ഈ സംഘടന രൂപം കൊള്ളുമ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ സഹോദരി മർഹൂം ജുബൈരിയ ഇന്നവർ നമ്മളോടൊപ്പമില്ല. പക്ഷേ എങ്കിലും അവരുടെ ആ വലിയ മനസ്സ് നമ്മുടെ സംഘടനയ്ക്ക് ഇരിക്കാൻ ഒരു ആസ്ഥാന മന്ദിരവും അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ജുബൈരിയ മെമ്മോറിയൽ ഹാൾ എന്ന് പറയുന്ന ഒരു ചെറിയ സംവിധാനവും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്ക് ഇത് ചെറുതായി തോന്നുമെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഇത് ചെറുതല്ല. ആ മഹാമനസ്കയായ ജുബേരിയ തന്ന ഒരു ഔദാര്യം ഇന്ന് നമ്മുടെ സംഘടനയ്ക്ക് ആസ്ഥാനമായി മാറിയിരിക്കുകയാണ്.
ഇന്ന് 7 വർഷം കഴിയുന്ന സമയത്ത് ഇന്ന് കേരളത്തിൽ മാത്രം തുടക്കം കുറിച്ച്, അതായത് ബാലരാമപുരത്ത് മാത്രം തുടക്കം കുറിച്ച് ഈ സംഘടന ഇന്ന് കേരളത്തിൽ മുഖ്യ ജില്ലകളിലും നല്ല സജീവ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയും താമസിക്കാതെ തന്നെ തൊട്ടടുത്ത് തമിഴ്നാട് ഉൾപ്പെടെ ഇന്ന് 8 സ്റ്റേറ്റിൽ നമ്മളുടെ സ്റ്റേറ്റ് കമ്മിറ്റികൾ തന്നെ വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതൊപ്പം കൂടാതെ ലക്ഷദ്വീപ് ഉൾപ്പെടെ, കൂടാതെ മിഡിൽ ഈസ്റ്റിൻ്റെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളുടെ ജമാഅത്ത് കൗൺസിലുകളുടെ സേവനം വളരെ ശക്തമായി മുൻനിരയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ചുമൊക്കെ നമ്മുടെ നാഷണൽ ചെയർമാൻ MS Venjaramoodu Shaji Sahib അവർ വളരെ വിശദമായി ഇവിടെ പറയുകയുണ്ടായി. ഈ സംഘടനയുടെ മാഹാത്മ്യം എന്താണെന്നുള്ളത് വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ കേരളക്കരയിലും ഈ ഇന്ത്യ രാജ്യത്തും വളരെയേറെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു. ആ ഒരു സമയത്ത് ഇപ്പോൾ പ്രധാനമായി കടന്നു വന്നിരിക്കുന്ന ഒരു വിഷയം ആലിം കൗൺസിൽ എന്ന പ്രസ്ഥാനത്തിന് ഏറ്റെടുക്കാനുള്ളത് ഈ വഖഫ് ബിൽ തന്നെയാണ്. കുറച്ചു കാലം മുമ്പ് NRCയുമായി ബന്ധപ്പെട്ട് ഒരിത് വരികയും അതിന് ഹൈക്കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് ആദ്യമായി തന്നെ പ്രതിഷേധവുമായി ഹർജിയുമായി കടന്നു ചെന്നത് ജമാഅത്ത് കൗൺസിൽ എന്ന് പറയുന്ന ഈ ചെറിയ പ്രസ്ഥാനമാണ്.
ജമാഅത്ത് കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നുവരെയുള്ള കാലയളവിൽ പൊതുജനങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്നതും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ അസമത്വങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലാണ്. വർത്തമാനകാല ഇന്ത്യയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പം നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന വഖഫ് വിഷയത്തിലും ജമാഅത്ത് കൗൺസിലിൻ്റെ ഇടപെടൽ നിസ്സീമമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ജമാഅത്ത് കൗൺസിലിൻ്റെ പോരാട്ടം സുപ്രീം കോടതി വരെ നീണ്ടതാണ്. അത് ഇന്ത്യയിലെന്നല്ല, മറ്റ് ഇതര രാജ്യങ്ങളിൽ പോലും ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നവർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് മികവ് നൽകിയിട്ടുണ്ട്.
ഇതിനെ അവിടെ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കോ?
അസ്സലാമു അലൈക്കും.
അവിടെ അറേഞ്ച്മെന്റ് ചെയ്തു.
ഗ്ലോബൽ ജമാഅത്ത് കൗൺസിൽ ട്രസ്റ്റ് വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ്.
അവിടെ അങ്ങോട്ട് ചെയ്യാം. കണ്ണൂരിന്
സാമൂഹ്യപരമായും സാമ്പത്തികപരമായും സാംസ്കാരികപരമായും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിശിഷ്യ മുസ്ലിം സമൂഹത്തെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ് ഗ്ലോബൽ ജമാഅത്ത് കൗൺസിൽ ട്രസ്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. കാലികമായിട്ടുള്ള നിരവധി വിഷയങ്ങളിലും സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള വിവിധ വിഷയങ്ങളിലും ശ്രദ്ധേയമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഗ്ലോബൽ ജമാഅത്ത് കൗൺസിൽ ട്രസ്റ്റ്.
ഇടക്കാലത്ത് സംഭവിച്ചിട്ടുള്ള സാമൂഹിക അരക്ഷിതത്വത്തിലും അതുപോലെ തന്നെ വളരെ റീസെൻ്റായിട്ട് നടന്ന പാർലമെൻറ്റിൽ കൊണ്ടുവന്ന നിയമപരമായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമായ വഖഫ് ഭേദഗതി ബില്ല് ഒക്കെ ന്യൂനപക്ഷ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ഭയചകുലമായിട്ടുള്ള അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. പൗരത്വ ഭേദഗതിയിലൂടെ തന്നെ രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹത്തെ ഒരവസരത്തിൽ പേടിപ്പിച്ചിരുന്നു എങ്കിൽ ഇന്ന് മറ്റൊരു രീതിയിൽ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളെയും വിശ്വാസപരമായിട്ടുള്ള അവകാശങ്ങളെയും കവർന്നെടുക്കുന്നതിലേക്കും അവരെ വിഭജിക്കുന്നതിലേക്കും വേണ്ടിയിട്ടുള്ള ശ്രദ്ധമായ ശ്രമമാണ് ഈ വിഭാഗത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Doctor RP Shafeeq, Jamaat Council organising secretary, Kannur ജില്ലാ പ്രസിഡന്റ് ആമിർ എം അബൂബക്കർ പ്ലാത്തൂര്. നീണ്ട 7 വർഷക്കാലമായി കണ്ണൂരിലെ മേഖലയിൽ മത, സാമൂഹിക, സാംസ്കാരിക, ഹെൽത്ത്, സ്പോർട്സ് രംഗങ്ങളിൽ നിറസാന്നിധ്യമായി മുന്നോട്ട് പോകുന്ന ഒരു മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്ത് കൗൺസിൽ. മുൻ നാളുകളിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ പല പ്രശ്നങ്ങളിലും കേന്ദ്ര ഗവൺമെൻറ്റിനായി പീഡിക്കപ്പെടുമ്പോൾ പൗരത്വ ഭേദഗതി ബില്ലുമായി വന്നപ്പോൾ തന്നെ ജമാഅത്ത് കൗൺസിൽ സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുക്കുകയും ആ ഹർജിയുടെ ആധികാരിക മനസ്സിലാക്കി കോടതി ഫയലിൽ സ്വീകരിക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെ വഖഫ് ഭേദഗതി ബില്ലുമായി ഏത് അറ്റം വരെ പോകാനും ജമാഅത്ത് കൗൺസിൽ തയ്യാറാണ്. കാരണം ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ്. അത് കാലാകാലം സ്വതന്ത്ര ഭാരതത്തിൽ നിന്ന് മുതൽ ഇന്ന് വരെ നിലനിന്ന് പോയ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനമായ ഘടകമാണ്.
അതോടൊപ്പം തന്നെ ഈ ഡോക്ടർ RP Shafeeq പറഞ്ഞതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ 7 വർഷങ്ങളായി ജമാഅത്ത് കൗൺസിൽ നടത്തി വരുന്ന മാനുഷിക മൂല്യങ്ങളുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും അതിൻ്റെ തിരുവനന്തപുരത്തെ പ്രൊജക്റ്റിന് ശേഷം ഇനി വരുന്ന പ്രൊജക്റ്റ് കണ്ണൂരിലാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.